ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം യോഹാനോൻ ശ്ലീഹ എഴുതപ്പെട്ട കർത്താവിന്റെ വിശ്വാസ പതിനാലാം അധ്യായം അതിന്റെ പതിനെട്ട് പത്തൊമ്പത് വചനം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. അല്പം സമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും. പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകുന്ന വാഗ്ദാനമാണ് ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. യേശുക്രിസ്തുവിന്റെ മരണം മൂലം അവൻ നമ്മിൽ നിന്ന് വേർപെട്ടുവെങ്കിലും തന്റെ ഉത്ഥാനത്തിലൂടെ അവൻ നമ്മുടെ അടുക്കിലേക്ക് തിരിച്ചു വന്നു. ഉദ്ധിതനായ ക്രിസ്തുവിനെ വിശ്വാസത്തോടുകൂടി വിശ്വാസമുള്ളവർക്ക് മാത്രമേ കാണുവാനായിട്ട് സാധിക്കൂ. ലോകത്തിൽ അല്ലെങ്കിൽ ലോക ഇമ്പങ്ങളിൽ മുഴുകിയിരിക്കുന്നവർക്ക് ക്രിസ്തുവിന്റെ ഉദ്ധിതനായ ക്രിസ്തുവിനെ മനസ്സിലാക്കുവാൻ, അനുഭവിച്ചറിയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവുള്ള വിശ്വാസം നമ്മൾ ആഴപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഇടയായിത്തീരണം. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവ ദൈവവുമായുള്ള സഹവാസമാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ആത്യന്തികമായ ലക്ഷ്യം. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ നാം പറയുന്നുണ്ട്, പിതാവാം ദൈവം നമ്മോടുകൂടെ, പുത്രനായ ദൈവം നമ്മോടുകൂടെ, പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ. പ്രിയപ്പെട്ടവരെ, ആ പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കണമെങ്കിൽ നാം യേശുക്രിസ്തുവിന്റെ കൽപ്പനകളനുസരിച്ച് യേശുവിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവാം ദൈവവും വന്ന് വസിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കാലയളവ് നമ്മുടെ ഹൃദയത്തിൽ വചനങ്ങളെ നിറയ്ക്കാം, വചനമനുസരിച്ച് ജീവിക്കാം, കർത്താവിന്റെ ഹിതമനുസരിച്ച് കർത്താവിനെ സ്നേഹിക്കുന്നവരായി മാറാം. അങ്ങനെയെങ്കിൽ പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ എന്നേക്കും ഉണ്ടാവും. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.